ഹലോ സാറ്, നമസ്കാരം.
നമസ് സാറല്ല ഹരി.
എനിക്കറിയാം സാറേ, ഞാൻ സാറിന്റെ എല്ലാ പരിപാടിയും കാണുമായിരുന്നു.
സാറല്ല ഹരി. ഹരി എന്നൊന്ന് പറഞ്ഞേ.
ഹരി,
ആ പറ, ഇനി പറ.
ഞാനേ ഞാൻ നേരത്തെ ഒക്കെ മറുപടി ഇതുപോലെ ലെറ്ററൊക്കെ അയക്കുമായിരുന്നു, വിളിക്കും സാറെന്നെ വിളിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഇപ്പൊ ഡേറ്റ് ഓഫ് ബർത്ത് അങ്ങ് പറഞ്ഞോ?
കൊറേ ഡേറ്റ് ഓഫ് ബർത്ത് എന്റെ ഭർത്താവിന് വേണ്ടിയിട്ടാണ് ഞാൻ വിളിക്കുന്നത്.
ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞോ?
ഭർത്താവിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് അഞ്ച് ആറ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട്.
ഏത് സമയം ഒന്ന് പറയാവോ?
സമയം അറിയാൻ പാടില്ല സാറേ, പഴയ ഒരു ഓലയുടെ ഇതിനകത്താണ് ആ ജാതകം എഴുതി വെച്ചത്. എനിക്ക് അതിനെ കുറിച്ച് അറിയാൻ പാടില്ല. ഉത്തരവുള്ള നക്ഷത്രം എന്ന് അമ്മ പറഞ്ഞു.
ആ ആ ഓല ഇരിപ്പുണ്ടോ കയ്യിൽ?
ആ ഉണ്ട്.
അതിലിങ്ങനെ എഴുതിയേക്കുന്ന വായിക്കാം. ഓ, malayalam ലിപിയായിരിക്കും.
ആ malayalam അറിയാം, ഒട്ടും മനസ്സിലാവുള്ള, അല്ലെങ്കിൽ ഗ്രഹനില അയച്ചു തന്നാല് സാറിന്.
ആ ശരി. ആ അതിൽ ചേച്ചിയുടെ കയ്യിലേ ആ ഗ്രഹനിലയായിട്ട് വരച്ചതുണ്ടോ?
ആ ഓലയില് വരച്ചതുണ്ട്,
ഓരോ വരച്ചത് ഇപ്പൊ കയ്യിലുണ്ടോ?
ഞാൻ എടുക്ക എടുക്കേണ്ടി വരും.
ഉത്രാടമാണോ നക്ഷത്രം?
ഇല്ല ഇല്ല, ഉത്തരമാണ്.
അപ്പൊ ഈ പറയുന്ന ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റാണല്ലോ ചേച്ചി.
ആണാ?
ചേച്ചി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ജൂൺ അഞ്ചല്ലേ ചേച്ചി പറയുന്നേ?
ആ ആ ജൂൺ അഞ്ച് ഇപ്പൊ ബർത്ത്ഡേ അതാണ് ആഘോഷിക്കണേക്ക.
അല്ല, ആഘോഷിച്ചോ, പക്ഷേ അതിലെ പ്രശ്നം എൻ്റെ ഒരു സംശയം, അൻപത്തി ഏഴാണോ അതിലെന്ന്? ഇനി വയസ്സ് കൂടിയെന്ന് പറഞ്ഞ് ചേട്ടനായിട്ട് വഴക്കുണ്ടാക്കരുത്.
അമ്പത് അങ്ങനെയൊന്നുമില്ല സാറേ.
അമ്പത്തേഴാകാൻ സാധ്യതയുണ്ട്. ആ സ്കൂളിൽ ചേർത്തതായിരിക്കും അമ്പത്തെട്ട്.
അമ്പത്തേഴല്ലേ? ആ ആ ഗ്രഹനില ഉണ്ട് സാർ.
പണ്ടത്തെ ഒരുപാട് ആളുകളുടെ അങ്ങനെയാണ് ചേച്ചി. ചേച്ചിയുടെ ഈ ഗ്രഹനില കിട്ടിയോ?
ആ ഗ്രഹനില കിട്ടി,
അത് അതിൽ വായിക്കാൻ പറ്റുന്നിടോ ഒന്ന് വായിക്കാവോ?
പക്ഷെ ഒന്നും മനസ്സിലാവുന്നില്ല സാറേ.
അല്ല, കോളം വരച്ചത് കാണാൻ പറ്റുന്നില്ല
ഇല്ല ഇല്ല.
ഇതല്ല ഗ്രഹനിലയല്ല.
ഇല്ലേ?
ആ ഇത് പണ്ടത്തെ ഇതാണ് മോനെ.
ആരാ അവിടെ?
മുതല് എന്റെ മോനുണ്ട് അടുത്ത്.
മോനോടൊന്ന് ചോദിച്ചേ, മോൻ്റെ കയ്യിൽ നിന്ന് കൊടുത്തേ.
ഹലോ,
മോനെ, അതിൽ കോളം വരച്ച ഭാഗം കാണാൻ പറ്റുന്നുണ്ടോ?
ഈ ഗ്രഹത്തിന്റെ അല്ലേ സാർ അത്?
ആ അതെ അതെ.
ആക്ച്വലി ആണല്ലോ, ഇത് ചെറിയ ചെറിയ ഏ, പേ- ഇതിലാണ് ലീഫില്ലേ, അതിങ്ങനെ.
ആ ആ ചെറിയ ലീഫിലാ വരുന്നേ ഓല.
ഓ
അതിലിങ്ങനെ കോളം വരച്ചു വെച്ചിട്ടുണ്ടോ?
ആ ഇല്ല ഇല്ല, കോളൊന്നും വരച്ചല്ല, ഫുൾ എഴുത്ത് മാത്രമേ ഉള്ളൂ എല്ലാത്തിലും.
എഴുത്ത് വായിക്കാൻ പറ്റുന്നുണ്ടോ?
വായിക്കാൻ പറ്റുന്നുണ്ട്.
തമിഴാണോന്ന് ഡൗട്ട് ഉണ്ട് കണ്ടിട്ട്.
തമിഴല്ല മോനെ, പഴയ malayalam ലിപിയാ. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ടെന്നോ മുപ്പത്തി മൂന്നെന്നോ ഇടവമാസം ഇരുപത്തിയൊന്നാം.
ഇതിനകത്ത് ഇതിനകത്ത് എഴുതിയേക്കണ ഉത്തരം എന്നാണ് ഈ ഓലയിൽ എഴുതിയേക്കണത്. ചെന്നപ്പോൾ ഉത്തരം എന്നൊക്കെ എഴുതിയിട്ടുണ്ട് സാറേ.
ആ ചെന്നപ്പോൾ എന്നുള്ളതിന്റെ മുമ്പിൽ എന്താ എഴുതിയേക്കുന്നത്? മുമ്പ് ഉള്ള
ഒന്നും മനസ്സിലാകുന്നില്ല സാറേ. ഉത്തരം ഇതിനകത്ത് എഴുതിയേക്കണ സാറേ.
ആണോ? ഇത് ഇതിനകത്തൊരു പ്രശ് പ്രശ്നം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജൂൺ മാസം അഞ്ചാം തീയതി ആണെങ്കിൽ വൈകുന്നേരമൊക്കെ ഉത്തര നക്ഷത്രം വരും രാത്രിയിൽ.
ആ ആ ആ അന്നാ ശരി, അന്നാ ശരിയായിരിക്കും സാറേ. ആ സമയമായിരിക്കും. പണ്ടത്തെ അച്ഛനൊക്കെ അച്ഛന്മാരൊക്കെ
പിന്നെ ഈ ഉത്രാടം എന്ന് എഴുതിയത് ഉത്രമായിട്ട് വേണമെങ്കിൽ തെറ്റിദ്ധരിക്കാനും പറ്റുന്നത് കൊണ്ടാണ് ഞാൻ അതെങ്ങനെയെങ്കിലും കിട്ടിയാൽ നല്ലത്.
ഇല്ല, ഉത്രോന്നാണ്, ഉത്രോന്നാണ് സാറേ എഴുതി വെച്ചിരുന്നത്, ഉത്രം.
ആ അല്ല, ഈ ഉത്രാടം എന്നുള്ളത് വേണമെങ്കിലേ നമുക്കിപ്പം ഡം അങ്ങ് മാറിപ്പോയാൽ നമ്മൾ വിചാരിക്കും അത് ഉത്രാണ്.
ആ ആ ആ ആ ആ ആ ആ
മനസ്സിലായോ? രണ്ടും ഇങ്ങനെ ഒരേപോലെ നമുക്ക് പെട്ടെന്ന് തെറ്റിദ്ധരിക്കാൻ പറ്റുന്ന കാര്യമാണല്ലോ, അതുകൊണ്ടാണ്.
ആ
ആ ശരി, അപ്പം എന്തായാലും നമുക്ക് ഉത്രം വെച്ചിട്ടാണ് എടുക്കുന്നതെങ്കിലേ എനിക്ക് തോന്നുന്നു അമ്പത്തേഴ് അമ്പത്തി അമ്പത്തേഴ് തന്നെയാണ്.
ആ അമ്പത്തേഴായിരിക്കും, അമ്പത്തേഴായിരിക്കും.
അമ്പത്തേഴിൽ ഉത്രം വരുന്നത് ഒത്തിരി രാത്രിയിലാണ്, മനസ്സിലായോ?
ആ ആ ആ
ഉത്തര നക്ഷത്രം രാത്രി ഒന്നാം പാദം വരും. അന്ന് ഇടവ ഇരുപത്തിരണ്ടാം തീയതിയാണ് ഉത്രം തന്നെയാണെങ്കിൽ. ഇപ്പം ആരോഗ്യപരമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ആ അതെ സാറേ, കിടപ്പിലാണ് ഒരു പുള്ളി.
കിടപ്പിലാണല്ലേ. അപ്പം നമുക്കൊരു കാര്യം ചെയ്യണം കേട്ടോ.
ആ സീരിയസ്. ആ
നമുക്ക് ഒരു ഈ കുടുംബക്ഷേത്രം അറിയാമോ അദ്ദേഹത്തിൻ്റെ?
എനിക്കറിയാൻ പാടില്ല. ഞങ്ങള് ചേർത്തലയിലാണ് അമ്മയ്ക്ക് ഉള്ളപ്പോ പോയിരുന്നത്. ചേർത്തലയിലെ അമ്പലത്തിൽ കുടുംബക്ഷേത്രം. പിന്നെ ഞങ്ങളുടെ മരട് തുരുത്തി അമ്പലം നമ്മുടെ അമ്പലം.
ആ മതി മതി. ആ അമ്പലത്തിലേ ആ അമ്പലത്തിൽ ചെറിയൊരു നിലവിളക്ക് ഒന്ന് സമർപ്പിക്കണം.
ആ ആ ഇത് ചേർത്തല അമ്പലത്തിലാണോ അല്ലെങ്കിൽ നമ്മുടെ ശാഖയുടെ അമ്പലത്തിലാണോ സാറേ?
ചേർത്തല അമ്പലത്തിലായാലും മതി. നിങ്ങൾക്ക് ഏതാ അടുത്തുള്ള, ഒത്തിരി അങ്ങ് ഇത് കഷ്ടപ്പെട്ട് പോകണമെന്ന് ഞാൻ പറയുന്നില്ല.
ചേർത്തല അമ്പലത്തിൽ.
അടുത്തുള്ള ഏതെങ്കിലും അമ്പലത്തിൽ ദേവീക്ഷേത്രം വേണം.
ആ ആ
അവിടെ ഒരു ചെറിയ വിളക്ക് മേടിച്ചൊന്ന് സമർപ്പിക്കണം.
ആ ദേവിച്ച
ഏ ആരോഗ്യപരമായി ചെറിയ ബുദ്ധിമുട്ടുണ്ട് അദ്ദേഹത്തിന്.
ആ
ഞാനിപ്പോൾ ഈ എടുത്തത് വെച്ചിട്ടാണ് പറയുന്നത്.
ആ
കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള പീരീഡാണ് ഇപ്പോൾ ഉള്ളതേ.
ആ
അപ്പം ഇതൊന്ന് അത്യാവശ്യമായിട്ട് ചെയ്യ് ചേച്ചി.
കിടന്ന കിടപ്പാണ്, എഴുന്നേക്കുന്നൊന്നുമില്ല.
എനിക്കത് എനിക്ക് പൂർണ്ണമായി മനസ്സിലായി. ഇപ്പം ഞാനതങ്ങനെ കിടന്ന് പൊട്ടരുതെന്നും അദ്ദേഹം ഒത്തിരി വേദന അനുഭവിക്കരുതെന്നും നമ്മൾ ആ വേദന കണ്ടു നിൽക്കരുതെന്നും നിൽക്കുമ്പോൾ നമുക്കത് വിഷമാകുമെന്നും ഒക്കെ എനിക്കറിയാം.
ആ ഉം ശരിയാ.
അപ്പോൾ അതൊന്നും ചേച്ചി ഇനി എക്സ്പ്ലെയിൻ ചെയ്യണ്ട. എനിക്ക് അവിടുത്തെ സിറ്റുവേഷൻ കംപ്ലീറ്റ് മനസ്സിലായിട്ടുണ്ട്. ചേച്ചി ടെൻഷനേ അടിക്കണ്ട.
ആ ഇനി വീടിന്റെ വല്ല ദോഷം കൊണ്ടാണോ സാറേ എന്ന് എനിക്കൊരു പ്രയാസമുണ്ട്.
നമ്മൾ ചെറിയ വിള ഏതിൻ്റെയാ
നമ്മുടെ വീടിന്റെ വല്ല ദോഷം കൊണ്ടിട്ടാണോ?
ചേച്ചി വീട് വെച്ചിട്ട് എത്ര കാലമായി?
വീട് വെച്ചിട്ട് ഏഴ് എട്ട് വർഷമായിട്ടുള്ളത്.
എട്ട് വർഷമൊക്കെ അദ്ദേഹം ആരോഗ്യത്തോട് കുറേ നാളൊക്കെ ഇരുന്നില്ലേ?
ആ മൂന്ന് വർഷം കഴിഞ്ഞപ്പോ ഇപ്പൊ മൂന്ന് വർഷം.
ആ ആ മൂന്ന് വർഷം എന്നുള്ളത് നല്ല സമയമായിരുന്നുവല്ലോ. അപ്പൊ വീടിന് ദോഷമാണ് അന്നേ വരണ്ടേ ചേച്ചി.
ആ ആ ആ
നമ്മളൊരു നമ്മുടെ ജീവിതത്തിലെ സുഖങ്ങളും ദുഃഖങ്ങളും ഉണ്ടാവും.
വരണ്ടല്ലേ? ആ
നമ്മൾ ദുഃഖങ്ങളുണ്ടാവുമ്പോൾ അത് മറ്റേതെങ്കിലും ഒരു കുഴപ്പം കൊണ്ടാണ് എന്ന് നമ്മുടെ മനസ്സിനെ സങ്കല്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതിനപ്പുറം അതൊരു നെഗറ്റീവായിട്ട് തോന്നരുത്. കാരണം പിന്നെ ചേച്ചിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ.
ആ ആ ആ ആ ആ
വേറെ കുഴപ്പമൊന്നുമില്ല ചേച്ചി. ഞാനീ പറഞ്ഞ പോലെ ഒരു വിളക്ക് മേടിച്ചൊന്ന് കൊടുക്കാൻ വേണ്ടി നോക്ക്. അപ്പോൾ കുറച്ചും കൂടെ മാറ്റം ഉണ്ടാവും.
ആ ആ thank you.
ഓക്കെ, ശരി.